ഒരൊറ്റ ദിവസം കൊണ്ട് ഈ പറയുന്ന ആളുകൾ മാറി, സന്ദീപും അതിനെ അനുകൂലിച്ചല്ല നേരത്തെ പറഞ്ഞത്. ഈ ഈ പറഞ്ഞ രാഷ്ട്രീയത്തെ തള്ളിപ്പറഞ്ഞ് ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കിയതുപോലെ വരികയാണെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ചർച്ചകൾ സ്വാഭാവികമായും സൗഹൃദത്തിന്റെ പേരിലുണ്ടാകും എന്നുള്ളത്. ഇതിൽ സൗഹൃദം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ അവനവന്റെ പ്രത്യയശാസ്ത്രം അപ്പുറത്ത് നിൽക്കുമ്പോൾ എത്ര സാധ്യമാണ് സന്ദീപ്? കാരണം ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ തന്നെ എത്ര രൂക്ഷമായ ഭാഷയിലാണ് അന്ന് സന്ദീപുമായി ഇപ്പോഴും തുടരുന്ന വാക്കേറ്റം ഉണ്ടാകുന്നത്. അപ്പോ അങ്ങനെ സംസ്ഥാന നേതൃത്വം അടക്കം തള്ളിപ്പറഞ്ഞ, ഇപ്പോഴും പോരു വിളിക്കുന്ന, അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന, ബലാബലം പരീക്ഷിക്കുന്ന ആളുകളുമായി ബി ജെ പിക്കുള്ളിലുള്ള ആളുകൾക്ക് ഇപ്പോഴും സൗഹൃദവും ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് പറയുന്നത് അവരതിനെ ഒരു അച്ചടക്ക ലംഘനമായി കാണില്ലേ?
മാധു, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ. അദ്ദേഹത്തിന് ഒന്ന് ബി ജെ പിയുടെ സംഘടനാ രൂപത്തെക്കുറിച്ചുള്ള അജ്ഞതയോ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയിൽ ഉണ്ടായിരിക്കേണ്ട നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ അടക്കം നിർദ്ദേശിക്കുന്ന തെരഞ്ഞെടുപ്പ് രീതികളെക്കുറിച്ചോ ഒന്നും അറിയാത്തത് കൊണ്ടാണ് ഈ രീതിയിൽ പ്രതികരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നുകിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച ശീലം ഉണ്ടാവണം, അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം കാര്യങ്ങളെ നോക്കിക്കാണുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള സാമാന്യമായിട്ടുള്ള ബോധമെങ്കിലും വേണം. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് സീനിയോറിറ്റി നോക്കിയിട്ടാണോ സന്ദീപ് പാർട്ടിയുടെ സംസ്ഥാന വക്താവായത്, മറ്റ് നേതാക്കൾ ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അറിയാത്തൊരു കാര്യം, ഞാൻ ഒരു നോമിനേറ്റഡ് നോമിനേറ്റഡ് പോസ്റ്റാണ് ഇരുന്നത്, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിലായിരുന്നില്ല. ബി ജെ പി അദ്ദേഹം ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഒരു പ്രസിഡന്റ് ഓറിയന്റഡ് പാർട്ടിയാണ്. പ്രസിഡന്റിനെയാണ് തെരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുകയാണ്, മനസ്സിലായല്ലോ? അപ്പൊ പ്രസിഡന്റ് ഇവിടെ ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളത്. ആ ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നുള്ളതാണ് ആക്ഷേപം. ജനാധിപത്യപരമായി വിജയിച്ച ആളുകളെ പ്രസിഡന്റാക്കാതെ ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടുള്ള, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യതയില്ലാത്ത, ബി ജെ പി തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം യോഗ്യതയില്ലാത്ത ആളെ ജില്ലാ പ്രസിഡന്റായിട്ട് അവരോധിക്കുന്നു. എന്തിന്? അദ്ദേഹത്തിന് അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രത്യേക നേതാവിന്റെ പെട്ടി പെട്ടിയെടുപ്പുകാരനായതുകൊണ്ട് മാത്രം എന്നുള്ളതാണ് പ്രശ്നം. ഇത് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഉണ്ടായത്.
അല്ല, പ്രശാന്ത് ഇല്ലാത്തൊരു ചർച്ചയാണ് അവിടെ.
ഇത് ഞാൻ മാത്രം ഉന്നയിച്ചിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അത് എൻ്റെ വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള പ്രശ്നമാണെന്ന് പറയാം.
അപ്പോ അങ്ങനെ ഒരു പ്രയോഗം വെച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ സന്ദീപ്? അത് ജനാധിപത്യ വിരുദ്ധമല്ലേ?
ഞാൻ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യമല്ല, അവിടുത്തെ Palakkad ടെ ബി ജെ പി നേതാക്കൾ ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് എൻ്റെ മാത്രം ഒരു പരാതിയോ എൻ്റെ വിഷയം, എനിക്ക് പരാതിയേ ഇല്ല. ആ പാർട്ടി ആരെ പ്രസിഡന്റാക്കിയാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അത് നിലവിലുള്ള സംസ്ഥാന പ്രസിഡന്റിനെ ഒരിക്കലും മാറ്റരുത് എന്ന അഭിപ്രായമാണ് ഇപ്പം എനിക്കുള്ളത്. അത് അങ്ങനെ തന്നെ പോകണം, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ അദ്ദേഹം നേരത്തെ ഇവിടെ സംസാരിച്ച വ്യക്തിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി പുലർത്തേണ്ട ജനാധിപത്യപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് രീതിയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടും BJP യുടെ സ്ട്രക്ചർ അറിയാത്തതിന്റെ പ്രശ്നമാണ്. അപ്പൊ അദ്ദേഹം ഞാൻ പറഞ്ഞ അപ്പോൾ കേൾക്കുന്നയാൾ തെറ്റിദ്ധരിക്കും, എന്നെ തെരഞ്ഞെടുത്ത് അയച്ചതല്ല, എന്നെ നോമിനേറ്റ് ചെയ്തതാണ്. നോമിനേറ്റ് ചെയ്യുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കഴിവിന്റെ അടിസ്ഥാനത്തിലാണ്, സംസാരിക്കാനുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ. സ്വാഭാവികമായിട്ടും വക്താവായിട്ട് വരും, പ്രസംഗിക്കാൻ കഴിവുണ്ടെങ്കിൽ, ജനങ്ങളുടെ മതിപ്പുണ്ടെങ്കിൽ. പിന്നെ അദ്ദേഹം പറഞ്ഞു സാമൂഹ്യ മാധ്യമങ്ങളിലും ടി വി ചാനലുകളും വന്നതുകൊണ്ട്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ടി വി ചാനലിലും വരുന്നൊരു Sandeep Varier മാത്രമേ അദ്ദേഹത്തിന് അറിയാൻ സാധ്യതയുള്ളൂ. പക്ഷേ അതിനപ്പുറം പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തിച്ച് കയറി വന്നൊരു Sandeep Varier കൂടിയുണ്ട്. യുവമോർച്ചയുടെ പഞ്ചായത്ത് തലം മുതൽ യുവമോർച്ചയുടെ മണ്ഡലം തലം മുതൽ, അതല്ലെങ്കിൽ BJP യുടെ panchayat panchayat general secretary, BJP യുടെ മണ്ഡലം സെക്രട്ടറി, യുവമോർച്ചയുടെ ജില്ലാ ഉപാധ്യക്ഷൻ, യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി, ഈ പദവികളിലൊക്കെ പാർട്ടിയിൽ വർഷങ്ങൾ പണിയെടുത്തിട്ട് തന്നെയായിരുന്നു ഞാൻ ഉയർന്നു വന്നത്. അതായത് ഒരു സുപ്രഭാതത്തിൽ ആരും എന്നെ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയി മാരാർജി ഭവനിൽ ഡ്രോപ്പ് ചെയ്തൊന്നുമല്ല, ഞാൻ പണിയെടുത്ത് കയറി വന്ന ആൾ തന്നെയായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഇരുപത് വർഷക്കാലം പുറത്തു പറഞ്ഞില്ല, ഇത്രയും വർഷം പണിയെടുത്ത് പുറത്തു പറഞ്ഞില്ല എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ, എത്രയോ പതിറ്റാണ്ടുകൾ കോൺഗ്രസിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ള പല ആളുകളും ഇന്ന് BJP ക്ക് അകത്തുണ്ട്. അതല്ലെങ്കിൽ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും BJP ക്ക് അകത്ത് വന്നിരിക്കുന്നുണ്ട് കുറെ കാലമായിട്ട്. അബ്ദുള്ള കുട്ടി വന്നിട്ട് നിങ്ങളുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്നുണ്ട്. അവരാരെങ്കിലും, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുക, അതല്ലെങ്കിൽ അവർ പോന്നിട്ടുള്ള പ്രത്യയശാസ്ത്രത്തിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള പിഴവുകളെ സംബന്ധിച്ച് അവർ പറയുക ചെയ്തിട്ടുണ്ട്. ഇല്ല, നിങ്ങൾ വന്നവരെ മുഴുവൻ വിളിച്ച് കയറ്റി അക്കോമഡേറ്റ് ചെയ്തു. നിങ്ങളെ വന്നവരെ മുഴുവൻ വിളിച്ച് കയറ്റി അക്കോമഡേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. നിങ്ങൾക്ക് കോൺഗ്രസിന് ആരെങ്കിലുമൊക്കെ വേണമായിരുന്നു, അതുകൊണ്ട് വന്നവരെ മുഴുവൻ നിങ്ങൾ വിളിച്ച് കയറ്റി അക്കോമഡേറ്റ് ചെയ്തു. BJP മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആദർശത്തെയും അവർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നിങ്ങൾ ചോദിച്ചിട്ട് പോലുമില്ല. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കൃത്യമായിട്ടുള്ള നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഇത്രയും കാലം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. അത് എന്തുകൊണ്ട് ബോധ്യപ്പെട്ടു, അതിന്റെ ടൈമിംഗ് ക്വസ്റ്റ്യൻ ചെയ്യാൻ നിങ്ങൾക്ക് ആരും ആർക്കും അധികാരം തന്നിട്ടില്ല. എനിക്ക് ബോധ്യപ്പെട്ടു, അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. പിന്നെ ഞാൻ കടന്നു വന്നിട്ടുള്ളത് അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടിയിലേക്കല്ലല്ലോ. ഞാൻ ഏതെങ്കിലും അധികാരം ആഗ്രഹിച്ചിട്ടുമല്ല വന്നിട്ടത്. ഇന്ത്യയിലോ സംസ്ഥാനത്തോ അധികാരത്തിലില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് സീറ്റ് മോഹിച്ചിട്ട് പോലും വന്നയാളല്ല ഞാൻ. ആ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വരുന്നത്. മറ്റ് സ്ഥാനാർത്ഥി കൊണ്ട് പ്രവർത്തിച്ച ശേഷം വന്നിരുന്നത്. പിന്നെ ഞാൻ ഡൽഹി ലോബി ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഈ BJP യുടെ സ്ഥാനാർത്ഥി നിർണ്ണയം സംബന്ധിച്ചിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള അറിവുള്ള ഒരാൾ അങ്ങനെ പറയില്ല. എങ്ങനെയാണ് BJP യുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാവുന്നത്, ഇവിടുന്ന് എങ്ങനെയാണ് ആ പേരുകൾ അയക്കുന്നത്, ഇവിടുത്തെ കോർ കമ്മിറ്റി കൂടുന്നത് എങ്ങനെയാണ്, കോർ കമ്മിറ്റിയിൽ നിന്ന് എങ്ങനെയാണ് പേരുകൾ ഉണ്ടാവുന്നത്, ഇതൊന്നും അറിയാതെ വെറുതെ അങ്ങോട്ട് പറയുകയാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ അജ്ഞതയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള നിലവിൽ നോമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ നിലവിൽ BJP പ്രഖ്യാപിക്കാൻ പോകുന്ന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കഴിവോ അതല്ല അദ്ദേഹത്തിന്റെ പ്രാപ്തിയോ ഒന്നുമല്ല വിഷയം. അദ്ദേഹത്തിന്റെ കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ചുള്ള പദവികൾ പാർട്ടിക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പക്ഷേ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നുള്ളതാണ് BJP ക്ക് അകത്തുനിന്നുള്ള ആക്ഷേപം. ഞാനല്ല ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപം. അത് കൺവിൻസ് ചെയ്യേണ്ടത് BJP പ്രവർത്തകരെയാണ്, എന്നെയല്ല. ഞാൻ ഈ വിഷയങ്ങൾ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്. BJP അത്യന്തം ജനാധിപത്യ വിരുദ്ധമായ പാർട്ടിയാണ്. ഇത് ചോദ്യം ചെയ്യുന്ന ആളുകളെ മുഴുവൻ ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്ന് തന്നെ നോക്കൂ, BJP യുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ബോഡി ലാംഗ്വേജ് എന്താണ്? ഭീഷണിപ്പെടുത്തുന്ന ലാംഗ്വേജ് അല്ലേ? ഞങ്ങളങ്ങ് പറഞ്ഞ അങ്ങ് അനുസരിക്കും. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു തരുന്നത് ഈ അർഹതയ്ക്കുള്ള അംഗീകാരം എന്നൊക്കെ എങ്ങനെയാ പറയുന്നത്? BJP കേന്ദ്ര നേതൃത്വം അംഗീകരിച്ച ലിസ്റ്റാണ്. സി BJP യുടെ കേന്ദ്ര നേതൃത്വത്തിന് ഇവരൊന്നും പേരുകൾ അറിയ പോലുമില്ല. ഇവിടുന്ന് ലിസ്റ്റ് പോകുന്നു, ലിസ്റ്റ് പോയി കഴിഞ്ഞാൽ ഇവരുടെ ചില ആളുകൾ മുകളിലിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ ഞങ്ങളുടെ ആളുകളാണ് അംഗീകരിച്ച് തരാൻ പറയുന്നത്, അത്രയേ ഉള്ളൂ.
ശരി,
അതിലപ്പുറം ഇതൊക്കെ മുകളിൽ നിന്ന് ഇതെല്ലാം മോദിയും അമിത്ഷായും കൂടി ഒപ്പിട്ട് അയക്കുന്നതാണെന്നൊക്കെ പറയുന്ന പച്ച കള്ളമാണ്. അതിലപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെയുള്ള സുരേന്ദ്രന്റെയും കൃഷ്ണകുമാറിന്റെയും ഒക്കെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ലിസ്റ്റ് പുറത്തു വന്നിട്ടുള്ളത്, എല്ലാവർക്കും അറിയാം. ഞാൻ ചോദിക്കട്ടെ, BJP യിൽ എത്രയോ കാലമായി പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തിനുള്ള ഒരു പ്രമുഖ വനിതാ നേതാവിനെ എത്ര കാലമായി ഇവർ ഇട്ട് ഒതുക്കാൻ ശ്രമിക്കുന്നു, എത്ര കാലമായി അവർ ഒതുക്കാൻ ശ്രമിക്കുന്നു, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അപ്പൊ ഇതൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ BJP പ്രവർത്തകർക്ക് അന്ന് എല്ലാ കാര്യങ്ങളും അറിയുന്നവരാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം, പറയുന്നത് ഞാനായതുകൊണ്ട് മാത്രം അതിനെ എതിർക്ക എതിർക്കുകയാണെങ്കിൽ എനിക്ക് നിവൃത്തിയൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് പരിപൂർണമായ സത്യമാണ് എന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം.
ഓക്കെ, ശരി. ശ്രീ ഷാബു പ്രസാദ്, ഇന്നിപ്പോ സംസ്ഥാന അധ്യക്ഷൻ സംസാരിക്കുന്ന സമയത്ത് പറയുന്നു നാ ഓ അല്ല, ശരി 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 ആ.
ഒന്ന് ഒരു കാര്യം പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് മാധു, ഞാൻ അവസാനിപ്പിക്കാം. മാധു, ഞാൻ അത് ഞാൻ അവസാനിപ്പിക്കാം. ഒരു സെക്കൻഡ്, ഞാൻ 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 അവസാനിപ്പിക്കാം. ഈ ചർച്ച ഇപ്പൊ ഇത് നേരത്തെ ഒരു ചർച്ചയിൽ പങ്കെടുത്ത് ഞാൻ പോയതിനു ശേഷം ബഹുമാനായിട്ടുള്ള സുഹൃത്ത് അദ്ദേഹം എനിക്കെതിരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചതായിട്ട് അറിയാൻ സാധിച്ചു. അദ്ദേഹത്തിന് ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് എന്തെങ്കിലും സുഖം കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അത് കോൺഗ്രസിന്റെ സംസ്കാരവുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാനോ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം മോശക്കാരനാണെന്ന് പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. എൻ്റേത് രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്. അത് BJP നേതാക്കൾക്കെതിരെയുള്ള വിമർശനമാണ്, BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുള്ള വിമർശനമാണ്. ഞാൻ ഏതെങ്കിലും പുസ്തക കച്ചവടക്കാരനെ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല.